ഇടതുപക്ഷ മുന്നണിയുടെ കേരള ഗവൺമെന്റിന്റെ പല നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് സമസ്തയാണ്, അതുപോലെ തീവ്രവാദ സംഘടനകളാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് ഒരു വികസനത്തിന്റെ അജണ്ടയായി ആരും കരുതരുത്. ഇത് വിഘടനവാദത്തിന്റെ, വിഭജനവാദത്തിന്റെ, ഈ തീവ്രവാദത്തിന്റെ അജണ്ട മാത്രമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് നേരത്തെ ചില സംഘടനകൾ പ്രത്യേക ജില്ല ആവശ്യപ്പെട്ടു. പ്രത്യേക ജില്ല കഴിഞ്ഞതിന് ശേഷം പ്രത്യേക സംസ്ഥാനം എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പ്രത്യേക ജില്ലയും പ്രത്യേക സംസ്ഥാനവും കഴിഞ്ഞാൽ ഇനി പ്രത്യേക രാഷ്ട്രം എന്നുള്ളതായിരിക്കും ഇവർ ഉന്നയിക്കാൻ വേണ്ടി പോകുന്നത് എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായ വികാരം കേരളത്തിൽ ആകമാനം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അഭിപ്രായം അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.